ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകിനെതിരെ കോടതിയലക്ഷ്യ നടപടി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റേതാണ് നടപടി. കാർഷിക പ്രോത്സാഹന ഫണ്ട് നൽകാത്തതിലാണ് നടപടി. മറ്റ് നാല് I A S ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. വിവരങ്ങൾ രേഷ്മ നൽകും. രേഷ്മ, പറയൂ.
ജയതിലകിനെ കൂടാതെ നാല് I A S ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കോടതി ലക്ഷ്യ നടപടി സ്വീകരിച്ചുകൊണ്ട് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ കുറ്റാരോപണങ്ങളിൽ മേൽ മറുപടി സത്യവാങ്മൂലം നൽകാനായിട്ട് സാവകാശവും നൽകിയിട്ടുണ്ട്. കാർഷിക പ്രോത്സാഹന ഫണ്ടിലേക്ക് തുക അടയ്ക്കാത്തതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും കോടതിയലക്ഷ്യ നടപടി ഉണ്ടായിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി എട്ടിനാണ് ഹൈക്കോടതി ഒരു വിധി പ്രസ്താവം നടത്തിയത്. അതായത് ഈ കാർഷിക പ്രോത്സാഹന ഫണ്ടിലേക്ക് ആയിരത്തി അറുന്നൂറ് കോടി രൂപ സർക്കാർ അടയ്ക്കേണ്ടതുണ്ടായിരുന്നു. അത് ഘട്ടം ഘട്ടമായിട്ട്, അതായത് ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം തുകയും പിന്നീട് ബാക്കി തുകയും നൽകണമെന്നുള്ളതായിരുന്നു നവംബർ ഇരുപത്തിയെട്ടിലെ ഹൈക്കോടതിയുടെ ഉത്തരവ്. പക്ഷേ ഇത് കൃത്യമായിട്ട് നടപ്പാക്കാൻ സർക്കാരിന് സാധിച്ചില്ല. തുടർന്ന് ഹൈക്കോടതിയിലെ ഒരു തൃശൂർ സ്വദേശി കോടതി ലക്ഷ്യ ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. ഈ കോടതി ലക്ഷ്യ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഈ കുറ്റാരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ജയതിലകിനെതിരെ മറ്റ് നാല് I A S ഉദ്യോഗസ്ഥർക്കെതിരെയും കോടതി ലക്ഷ്യ നടപടി സ്വീകരിക്കാനായിട്ടുള്ള ഒരു രീതിയിലേക്ക്, ഇടക്കാല ഉത്തരവിലേക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കടന്നത്. എന്തായാലും മറുപടി സത്യവാങ്മൂലം കൃത്യമായിട്ട് ഫയൽ ചെയ്യണം. ഭൂമി തരം മാറ്റുന്നതിൽ ആ ഫീസിനത്തിൽ വാങ്ങിക്കുന്ന തുകയിൽ നിന്ന് നിശ്ചിത ശതമാനമാണ് കാർഷിക പ്രോത്സാഹന ഫണ്ടിലേക്ക് നൽകേണ്ടത്. അങ്ങനെ ഈ വകയിരുത്തിയ ആയിരത്തി അറുന്നൂറ് കോടി രൂപ സർക്കാർ അടച്ചില്ല എന്നുള്ളതാണ് ആക്ഷേപം. എന്തായാലും ജയതിലകും അതോടൊപ്പം തന്നെ മറ്റ് നാല് I A S ഉദ്യോഗസ്ഥരും ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകണമെന്ന് കൂടി നോട്ടീസ് അയച്ചുകൊണ്ട് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നീലിമ.
ശരി രേഷ്മ.